അല്ല, ഇഴ എന്നുള്ള പേര് ഇതിനകത്ത് നമ്മുടെ ലൈഫിനെ കണക്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുടുംബം, കുടുംബത്തിനകത്തുള്ള സന്തോഷങ്ങളും സമാധാനങ്ങളും ആ, പ്രശ്നങ്ങളും ഒക്കെ ഇതിന് ഇഴ ചേർന്ന് കിടക്കുന്ന ആ, അത് ആ ഒരു മീനിങ്ങാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്.
സാമൂഹ്യ ആചാരങ്ങളും അനാചാരങ്ങളും എല്ലാം അത് ഉൾക്കൊള്ളുന്നുണ്ട്.
ആ, അത് സി അതെല്ലാം വരാം. നമ്മുടെ എല്ലാ നമ്മുടെ ഒരു ലൈഫ്, ഒരു മനുഷ്യൻ്റെ പ്രശ്നങ്ങളെല്ലാം കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ആ പേര് അതിനെ സൂചിപ്പിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, സിനിമ കാണുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണോ? ആ, അപ്പോൾ നമ്മൾ കണ്ടവർ, ഇപ്പോൾ കണ്ടിറങ്ങിയവർ കണ്ണ് നിറഞ്ഞ് നമ്മളെ ചേർത്ത് പിടിച്ച് മനോഹരമായി എന്ന് പറയുമ്പോൾ കിട്ടുന്നതാണ് അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നൊരു സിനിമയാണ്, അത് ലീഡിങ് റോളിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ആ ഒരു പൂർണ്ണതയിലെത്തി എന്ന് പറഞ്ഞ ഒരു വലിയ.